കലൂരിലെ അപകടവുമായി ബന്ധപ്പെട്ട ഈ മണിക്കൂറിൽ ഒരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നത്, ഈ Kaloor Stadium മൃദംഗ വിഷന്റെ പരിപാടിക്ക് വിട്ടു നൽകിയതിൽ ഇപ്പോൾ G C D A കൂടി അന്വേഷണ പരിധിയിലേക്ക് വരികയാണ്. പോലീസിന്റെ ഇടപെടൽ ആ രീതിയിലാണ് ഈ ഘട്ടത്തിൽ മുന്നോട്ട് പോകുന്നത്.
G C D A ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുമെന്നാണ് പോലീസുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരം. തുടർന്ന് ആവശ്യമെങ്കിൽ ചെയർമാൻ കെ ചന്ദ്രൻപിള്ളയിൽ നിന്ന് വിവരങ്ങൾ തേടും. അതേസമയം സ്റ്റേഡിയം വിട്ടു നൽകിയതും മേൽനോട്ടത്തിൽ പിഴവ് സംഭവിച്ചതിലും ജി സി ഡി എക്ക് എതിരെ വിമർശനം കടുപ്പിക്കുന്നുണ്ട് CPI. ഇന്നലെ mayor Anilkumar, C P M നേതാവ് അനിൽകുമാർ ജി സി ഡി എയോ അല്ലെങ്കിൽ ചെയർമാൻ ചന്ദ്രൻപിള്ളയോ സപ്പോർട്ട് ചെയ്യുകയോ ഏതെങ്കിലും തരത്തിൽ ഒരു സോഫ്റ്റ് കോർണർ കാണിക്കുകയോ ചെയ്യുന്ന പ്രതികരണം ഉണ്ടായിട്ടില്ല. അപ്പോൾ സി പി എമ്മിൽ തന്നെ ചന്ദ്രൻപിള്ളയുടെ നേതൃത്വത്തിലുള്ള ജി സി ഡി എ എടുത്ത നിലപാടിന് എതിരായ വികാരം അത് പരസ്യമായി പുറത്തേക്ക് വരുന്നതിന് പിന്നാലെയാണ് സി പി ഐയുടെ കൂടി പ്രതികരണം വരുന്നത്.
ഏത് കാര്യത്തിനായാലും അത് നിയമപരമായി തന്നെ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ മെഗാ ഷോ ഒക്കെ നമ്മുടെ എറണാകുളം പട്ടണത്തിൽ നിരവധി നടക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനൊരു ദാരുണമായ സംഭവം ഉമാ തോമസിന് സംഭവിച്ചു എന്ന് കേട്ടപ്പോൾ ഞാൻ ഞെട്ടലോടുകൂടിയാണത് കണ്ടത്. ഇതിന് ഉത്തരവാദികളായ ആരെയും രക്ഷപ്പെടുത്താൻ ആരും ശ്രമിക്കാൻ പാടില്ല. അതിനെ ഒരിക്കലും അംഗീകരിക്കാനും കഴിയാത്ത ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ജി സി ഡിയുടെ ഭാഗത്തു നിന്ന് എത്രത്തോളം ഇതിനകത്ത് മേൽനോട്ട പിഴവ്, അതോടൊപ്പം തന്നെ ഈ ഇത് കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കപ്പെടണ്ടേ?
അത് പരിശോധിക്കപ്പെടണം, തീർച്ചയായിട്ടും പരിശോധിക്കണമല്ലോ, സ്വാഭാവികമാണ്. അനുവാദം കൊടുക്കുമ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചേ ചെയ്യാൻ പാടുള്ളൂ. ആരായാലും ചെയർമാനെൻ്റെ കാര്യങ്ങൾ പറയട്ടെ, നിയമപരമായി അതിൽ നമുക്ക് ആരെങ്കിലും പ്രത്യേകമായി സപ്പോർട്ട് ചെയ്യേണ്ട യാതൊരു കാര്യമില്ല ആ കാര്യത്തിൽ. ഇനി ആർക്കും അങ്ങനെ സംഭവിക്കാൻ പാടില്ല ഈ ദുരന്തങ്ങൾ.
ജി സി ഡി പരിശോധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ടായിരുന്നല്ലോ അവിടെ, പക്ഷെ അത് ചെയ്തിട്ടില്ല.
പരിശോധിച്ചിട്ടല്ലേ കൊടുക്കുകയുള്ളൂ. അത് ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റേതായ നടപടികളും കാര്യങ്ങളും ഉണ്ടാവും. അത് അനുഭവിക്കുകയല്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ ആര് ചെയ്താലും.
അനുഭവിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലല്ലോ എന്നാണ് CPI ജില്ലാ സെക്രട്ടറി ചോദിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ, ഇതിലെ പണപ്പിരിവുമായി ബന്ധപ്പെട്ടൊക്കെ കാര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വന്നിരുന്നു. ഇപ്പോൾ സംഘനൃത്തത്തിലേക്ക് കുട്ടികളെ എത്തിക്കാൻ മൃദംഗ വിഷൻ നൃത്ത അധ്യാപകർക്കായി പ്രത്യേക ഒരു പരിപാടി നടത്തിയെന്ന വിവരം കൂടി വരികയാണ്. ഓരോ കുട്ടിക്കും തൊള്ളായിരം രൂപ വെച്ച് മൃദംഗ വിഷൻ നൃത്ത അധ്യാപകർക്കായി നൽകുകയും ചെയ്തിരുന്നു.
എസ് രാഗിനാണ് വിശദാംശങ്ങളുമായി Kochi യിൽ നിന്ന് ചേരുന്നത്. രാഗിനി, പോലീസ് അന്വേഷണത്തിന്റെ വിവരങ്ങളിലേക്ക് ആദ്യം വന്നാൽ ജി സി ഡി എക്കെതിരെയുള്ള ആരോപണം, ജി സി ഡിയുടെ ഭാഗത്തുണ്ടായ വീഴ്ചയും ചെയർമാന്റെ ഇടപെടലും ഇന്നലെ തെളിവ് ഉൾപ്പെടെ പുറത്തേക്ക് വിട്ടത് Mathrubhumi News ആയിരുന്നു. അതിന് പിന്നാലെ പോലീസിന്റെ അന്വേഷണം ജി സി ഡി എയിലേക്ക് കൂടി കേന്ദ്രീകരിക്കുകയാണ്. ഏത് തരത്തിൽ ജി സിയുടെ ഭാഗത്ത് വീഴ്ച പറ്റിയെന്ന പ്രാഥമികമായ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരിലേക്ക് എത്തുന്നത്. ചെയർമാനിലേക്ക് ഉൾപ്പെടെ അന്വേഷണം എത്തുന്നുണ്ടോ?
അതായത് ജി സി ഡി എയുടെ ഭാഗത്ത് നിന്ന് ഇതിൽ മേൽനോട്ടത്തിൽ വലിയ പിഴവുണ്ടായിട്ടുണ്ടെന്നാണ് പ്രാഥമികമായി വിലയിരുത്തുന്നത്. കാരണം ഈ കരാർ ജി സി ഡി എയും ഈ മൃദംഗ വിഷനും തമ്മിലുള്ള കരാറിൽ കുറെ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ മേൽനോട്ടം വഹിക്കേണ്ടത് സൈറ്റ് മാനേജറും അല്ലെങ്കിൽ സൈറ്റ് എഞ്ചിനീയർ തുടങ്ങിയ ആളുകളായിരുന്നു. അതുണ്ടായിട്ടില്ല. തുടർന്നാണ് ജി സി ഡി ഇപ്പോൾ ആഭ്യന്തരമായ ഒരു നടപടിയെടുത്തിരിക്കുന്നത്. ഇതിന് ഒപ്പം തന്നെയാണ് പോലീസ് നടപടിയും. പോലീസ് ചോദ്യം ചെയ്യുകയും ഒരുപക്ഷെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കും വരും ദിവസങ്ങളിൽ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും കൂടുതൽ ശക്തമായ നടപടി ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. അതോടൊപ്പം തന്നെ ഇതിൽ ആദ്യം എസ്റ്റേറ്റ് കമ്മ വിഭാഗം ഇത് കൊടുക്കണ്ട എന്ന് പറഞ്ഞിടത്ത് ആണ് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു ശ്രമം നടന്നിരിക്കുന്നത്. അതിൽ ഒരു ഗൂഢനീക്കം ഉണ്ടായിട്ടുണ്ട് എന്ന ആക്ഷേപം, അതിൽ വിജിലൻസിൽ പരാതി പോയിട്ടുണ്ട്. വിജിലൻസും ഒരുപക്ഷെ അത്തരം നടപടികളിലേക്ക് വരും ദിവസങ്ങളിൽ വന്നേക്കാം. എന്തായാലും ജി സി ഡിയുടെ ഭാഗത്ത് രണ്ട് തരത്തിലാണ് പ്രധാനമായും ഒന്ന് പിഴവ് സംഭവിച്ചിരിക്കുന്നത്. ഒന്ന്, എസ്റ്റേറ്റ് കമ്മിറ്റി കൊടുക്കണ്ട എന്ന് പറഞ്ഞിടത്ത് അത് കൊടുക്കുന്നു. അത് കൊടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം ദ്രുതഗതിയിൽ നടക്കുന്നു, ശരവേഗത്തിൽ നടക്കുന്നു. അതൊന്ന്. മറ്റൊന്ന്, അതിനൊക്കെ ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അവിടെ ഒരു താൽക്കാലിക നിർമ്മാണം, സ്റ്റേജ് നിർമ്മിക്കുമ്പോൾ അത് പരിശോധിക്കേണ്ടേ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അത് പരിശോധിക്കാതെ ഈ മൃദംഗ വിഷൻ ചെയ്ത വലിയ തെറ്റിന് കുടപിടിക്കുന്ന, ഒത്താശ ചെയ്യുന്ന സമീപനമാണ് ജി സി ഡിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് വളരെ വ്യക്തമാണ്. സ്വാഭാവികമായും മേയർ ഉൾപ്പെടെയുള്ളവർ അതിനെ ജി സി ഡി എ ന്യായീകരിക്കാത്ത സ്റ്റേറ്റ്മെന്റ് നടത്തിയതിന് പിന്നിലും ഈ കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും ചെയർമാനോട് ഉൾപ്പെടെ വിവരങ്ങൾ തേടും എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്.
രാഗിൽ, ഈ അന്താരാഷ്ട്ര കായിക മത്സരങ്ങൾ നടക്കുന്ന വേദിയാണ് Kaloor Stadium. ഫിഫ നിലവാരത്തിൽ ആ സ്റ്റേഡിയം സൂക്ഷിക്കേണ്ടതുണ്ട്, ആ മൈതാനവും ആ നിലവാരത്തിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ കൃത്യമായി എസ്റ്റേറ്റ് വിഭാഗം അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ട് അതിനെ ഓവർ റൂൾ ചെയ്യാനുള്ള ഒരു പവർ ആ അതോറിറ്റി കെ ചന്ദ്രൻപിള്ളയ്ക്ക് മാത്രമാണെന്ന് മനസ്സിലാക്കുന്ന രേഖകളാണ് ഇന്നലെ Mathrubhumi News പുറത്തുവിട്ടത്. അപ്പോൾ കെ എൻ ചന്ദ്രൻപിള്ളയുടെ ഇടപെടൽ, അതിലെ ദുരൂഹതകളൊക്കെ നമ്മൾ ഇപ്പോൾ സംശയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രൻപിള്ളയിലേക്ക് കൂടി അല്ലെങ്കിൽ ചന്ദ്രൻപിള്ള കൂടി അന്വേഷണ പരിധിയിലേക്ക് വരുമോ?
സ്വാഭാവികമായിട്ടും ഇതിന്റെ വിവരങ്ങൾ തേടുന്നത് ഇപ്പോൾ പോലീസ് പറയുന്നത് ഇതിൽ ഇതിൽ പരിശോധിക്കാത്ത, മേൽനോട്ടം വഹിക്കാത്ത ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുമെന്നാണ്. ആവശ്യമെങ്കിൽ ചന്ദ്രൻപിള്ളയിൽ നടക്കം കൂടുതൽ വിവരങ്ങൾ തേടുമെന്നാണ്. സ്വാഭാവികമായിട്ടും ഇതിന്റെ കേസിന്റെ പൂർണ്ണതയിലേക്ക് പോകുമ്പോൾ ചന്ദ്രൻപിള്ളയുടെ അടക്കം മൊഴി രേഖപ്പെടുത്തേണ്ടതായി വരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ സ്വാ ആദ്യ പടി എന്ന നിലയിൽ ഉദ്യോഗസ്ഥർക്കായിരിക്കും ഇതിന്റെ ചുമതല വരിക. അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഒരു പക്ഷേ ഉദ്യോഗസ്ഥ തലത്തിൽ പോകാനും സാധ്യതയുണ്ട്. അതാണ് നിലവിൽ നിൽക്കുന്ന ഒരു സ്റ്റാറ്ററ്റി സ്റ്റാറ്റസ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇതോടൊപ്പം ജി സി ഡി ചെയ്യേണ്ട ഒട്ടനവധി കാര്യങ്ങളിൽ വലിയ പിഴവാണ് വരുത്തിയിരിക്കുന്നത്. മാത്രമല്ല, എസ്റ്റേറ്റ് കമ്മിറ്റി ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നീട് ഇത്തരം നടപടികളിലേക്ക് പോയത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഇന്നലെ G C D A chairman തന്നെ പറഞ്ഞത് അത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടി പരിശോധിച്ചിട്ടാണ് താൻ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നതെന്നാണ്. പക്ഷേ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഈ എസ്റ്റേറ്റ് കമ്മിറ്റിയുടെ നിലപാട് പരിശോധിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അതിൽ കൃത്യമായിട്ടുള്ള ഉത്തരങ്ങളുമില്ല. എന്തായാലും ഇത് കൂടുതൽ സങ്കീർണതയിലേക്ക് പോകുമെന്ന് മനസ്സിലാക്കിയുകൊണ്ടാണ് പലതരത്തിലുള്ള അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും ജി സി ഡി ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ശരി
അത്
ശരി ജി സി ഡി ആഭ്യന്തര അന്വേഷണമൊക്കെ നടത്തട്ടെ. പക്ഷേ പൊതുവിൽ ജി സി ഡിക്ക് മൊത്തത്തിൽ ആ വീഴ്ച പറ്റി ചെയർമാന്റെ ഭാഗത്ത് നിന്നും ഒരു ഇടപെടൽ, അവർക്ക് അനുകൂലമായ ഇടപെടലുണ്ടായി. സംഘാടനത്തിലെ വലിയ പാളിച്ചയും ഈ അപകടത്തിലേക്ക് വഴിവെച്ച കാരണങ്ങളുമൊക്കെ വിശദമായി തന്നെ പരിശോധിക്കപ്പെടുകയും അക്കാര്യത്തിൽ ഉചിതമായ തിരുത്തൽ നടപടിയും ഒക്കെ ഉണ്ടാകേണ്ടതുണ്ട്.